ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറുവും നിർമ്മലയും സംസാരിക്കുന്നതെല്ലാം ഗൗതം കേൾക്കുകയാണ്. അങ്ങനെ പാറു പറയുകയാണ്, ഇനി ഒരു നിമിഷം പോലും നിർമ്മല നീ ഇവിടെ നിൽക്കാൻ പാടില്ല. നീ തന്നെ അറിയാതെ ഗൗതമിന്റെ മുഖത്ത് നോക്കി ഞാനാണ് നിന്റെ അമ്മ എന്ന് പറഞ്ഞു പോ. അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് നിർമ്മലയെ പാറു പുറത്തു പോ എന്ന് പറഞ്ഞ് തള്ളുകയാണ് കേട്ടോ. അങ്ങനെ തള്ളുന്നതോടുകൂടി നിർമ്മല വീഴാൻ പോവുകയാണ്. അങ്ങനെ നിർമ്മല പിന്നീട് നോക്കുന്നത് ഗൗതമിന്റെ മുഖത്താവും കേട്ടോ. അങ്ങനെ ഗൗതം അവിടെ വാതിലിന്റെ അവിടെ നിൽക്കുന്നതാണ് നിർമ്മലയും പാറുവും കാണുന്നത്. അതോടുകൂടി രണ്ടുപേരും അങ്ങ് ഞെട്ടി ഷോക്കായി നിൽക്കുകയാണ്. പാറുവും നിർമ്മലയും ഗൗതം എല്ലാം കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ അവർ രണ്ടുപേരും നിൽക്കുന്നത്. അങ്ങനെ മെല്ലെ മെല്ലെ ഗൗതം നിർമ്മലയുടെ പാറുവിന്റെയും അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല മോനെ ഗൗതം, നീ എന്താ ഇവിടെ? വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ഗൗതമിന്റെ കൈ പിടിച്ച് പാറു പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം ബലം പിടിച്ച് അവിടെ തന്നെ നിൽക്കുമ്പോൾ പാറു ഒന്ന് പേടിക്കുകയാണ്, എന്താണാവോ ഗൗതം എല്ലാം കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള പേടിയിൽ. അങ്ങനെ ഗൗതമിന്റെ കണ്ണിലാകെ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും നിധിയും അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നിധി ഡോറിന്റെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇവർ മൂന്ന് പേരും സംസാരിക്കുന്നത് കേട്ടോണ്ട് അങ്ങനെ പാറുവിനോട് ചോദിക്കുകയാണ് ഗൗതം, പാറു ഞാൻ നിന്റെ മോനല്ലേ? പറയൂ പാറു, ഞാൻ നിന്റെ വയറ്റിൽ പിറന്നതല്ലേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി പെട്ടെന്ന് ഗൗതമിന്റെ കയ്യിൽ നിന്നും പാറു പിടിവിടുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ നിർമ്മല അങ്ങ് പൊട്ടിക്കരയുകയാണ്. ഇത് കേട്ടോണ്ട് നിൽക്കുന്ന നിധി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ഗൗതം പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിക്കുകയാണ്, പാറു അപ്പോൾ എന്റെ അമ്മയല്ല, എന്റെ അച്ഛൻ ഗോപിനാഥല്ല, അപ്പോൾ എന്റെ കൂടപ്പിറപ്പുകൾ എന്റെ പ്രണവും എന്റെ യാമിനിയും എന്റെ സഹോദരങ്ങളല്ലേ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞോണ്ട് ഗൗതം ചോദിക്കുമ്പോൾ പാറു പൊട്ടിക്കരയുകയാണ് കേട്ടോ ഗൗതമിന്റെ ഓരോ ചോദ്യങ്ങളും കേൾക്കുമ്പോൾ. അപ്പോൾ ഗൗതം ഗോപിനാഥ് എന്ന് പറയുന്നത് കള്ളമാണല്ലേ? എന്താ പാറു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഒന്ന് പറ, ചോദിച്ചതിന് എന്താണ് മറുപടി പറയാത്തത് പാറു എന്നൊക്കെ ഗൗതം പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിക്കുകയാണ്. അപ്പം ഞാൻ ഈ വീട്ടിൽ ആരുമല്ല അല്ലേ? ഇത്രയും നാളും ഞാൻ ഇവിടെ വെറുതെ എന്റെ വീടാണെന്ന് കരുതി എന്റെ കൂടപ്പിറപ്പുകളാണെന്നും എന്റെ അമ്മയും അച്ഛനുമാണെന്ന് കരുതി ഞാൻ ജീവിച്ചത് വെറുതെയാണല്ലേ? അപ്പോൾ ഇനി ഒരിക്കലും എനിക്ക് പാറുവിനെ അമ്മ എന്ന് വിളിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പാറുവിനെ ഇത്രയും നാളും പാറു എന്ന് വിളിച്ചത് എന്റെ അമ്മ ആയിട്ട് അല്ല അല്ലേ എന്നൊക്കെ ചോദിച്ച് ഓരോ ചോദിച്ചതിന്റെ മുന്നിലും പാറുവും നിർമ്മലയും പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നിധിക്ക് വിഷമത്തോട് കൂടിയിട്ടാണ് നിധി കേൾക്കുന്നത്. അപ്പോൾ പാറു ഗൗതമിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. നീ എന്റെ മോനാണ്, നീ എന്റെ ഗൗതമാണ് എന്ന് പറഞ്ഞ് ഇനി എന്റെ പൊന്നു മോനാണെന്നൊക്കെ പറഞ്ഞ് പാറുവും പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ ഈ വീട്ടിലെ ആരുമല്ല അല്ലേ? ഞാൻ ആരാണ് അപ്പോൾ? എനിക്ക് ആരുമില്ലേ? ഞാൻ അനാഥയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ ആരായിരിക്കും എന്നൊക്കെ ഗൗതം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ ഗൗതം തളർന്നും കൊണ്ട് അവിടെ ഇരുന്ന് പോവുകയാണ് കേട്ടോ. നിലത്ത് തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ പാറുവും നിർമ്മലയൊക്കെ ഗൗതമിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു ഗൗതമിനെ ചേർത്ത് പിടിച്ച് രണ്ട് കൈകളിൽ മുഖം അങ്ങ് പിടിച്ച ശേഷം, ഇല്ല മോനെ, നീ എൻ്റെ മോനാണ്, എൻ്റെ പൊന്നു മോനാണെന്ന് പറഞ്ഞ് പാറു വീണ്ടും പൊട്ടിക്കരയുകയാണ്. അപ്പോഴത്തേക്കും നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗൗതമിൻ്റെ മുന്നിൽ വെച്ച് തന്നെ പാറുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ രഹസ്യം ഗൗതം അറിഞ്ഞത്? എന്താണ് ഉണ്ടായത് അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് ഈ സത്യമെല്ലാം നേരത്തെ അറിയാമായിരുന്നോ നിധി എന്ന് ചോദിക്കുമ്പോൾ നിധിയുടെയും ഉത്തരം മുത്തി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി ഗൗതമിൻ്റെ മുഖത്ത് നോക്കി പകച്ചു നിന്ന് പോവുകയാണ്. അപ്പോൾ പാറു ഗൗതമിനെ ചേർത്ത് പിടിച്ചോണ്ട് പറയുകയാണ്, നീ എൻ്റെ മോനാണ്, എൻ്റെ മൂത്ത മോനാണെന്ന് പറയുമ്പോൾ നിന്നെയും എന്നെയും ഒരിക്കലും ആർക്കും പിരിക്കാൻ കഴിയില്ല, നീ എൻ്റെ മോനാണ് ഗൗതം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, ഞാൻ ഇതുവരെയും പാറു എന്നാണ് വിളിച്ചത്, പക്ഷേ ഇനി എനിക്ക് ഒരിക്കലും പാറുവിനെ അമ്മ എന്ന് വിളിക്കാൻ കഴിയില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിൻ്റെ പാറുവാണ് മോനെ, എന്നെയും എന്നെയും ഒരാൾക്കും പിരിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അങ്ങനെ നിധി വന്നതോടുകൂടി ഗൗതം ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് എല്ലാ സത്യവും നേരത്തെ അറിയാമായിരുന്നു അല്ലേ നിധി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ എന്തുകൊണ്ടാണ് നീ എന്നോടത് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഇതുപോലെ തകർന്നു പോവുമെന്ന് കരുതിയിട്ടാണ് ഇതുവരെയും ഞാൻ ആ സത്യം പറയാതിരുന്നത്. അത് കേട്ടപ്പോൾ ഗൗതം പാറുവിനെയും നിധിയെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നിർമ്മല ഗൗതം മോനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ നിർമ്മലാമ്മയുടെ വയറ്റിൽ പിറന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിനോട് നിർമ്മല അതേ മോനെ എന്ന് പറയട്ടോ. ആ സമയത്ത് ഗൗതമും നിർമ്മലയും പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഇത്രയും നാള് നിങ്ങൾ തേടി നടന്നിരുന്ന മോന് ഞാനായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല അതേ എന്ന് കരഞ്ഞുകൊണ്ട് പറയട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞാനാണ് നിങ്ങളുടെ മകനെന്ന് നിങ്ങൾ പറയാതിരുന്നത്? എന്താണ് അമ്മ എന്നിൽ നിന്നും ആ രഹസ്യം മറച്ചു വെച്ചത്? എന്തിനാണ് അമ്മ എന്നെ വിട്ടുപോയത്? അപ്പോൾ പാറു പറയണ്, മോനെ ഗൗതം, നീ ഒരിക്കലും ഈ സത്യമൊന്നും അറിയരുത് എന്ന് ഞങ്ങൾ കരുതിയതാണ്, പക്ഷെ നീ ഈ സത്യമെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന് കരുതി നീ ഞങ്ങളുടെ മോനല്ലാതാവില്ല, എൻ്റെ മൂത്ത മോൻ നീ തന്നെയാണ്. ഇനി മുതൽ എന്നെ നീ പാറു എന്ന് വിളിക്കരുത്, എന്നെ അമ്മ എന്ന് വിളിക്കണം. വിളിക്കു മോനെ ഗൗതം, നീ എന്നെ ഒന്ന് അമ്മ എന്ന് വിളിക്ക് എന്ന് കെഞ്ചിയും കൊണ്ട് യാചിച്ചുകൊണ്ട് പാറു ഗൗതമിനോട് ചോദിക്കാട്ടോ. അപ്പോൾ പാറുവിനെ കണ്ണെടുക്കാതെ ഗൗതം കരഞ്ഞുകൊണ്ട് നോക്കുകയാണ്. അപ്പോൾ നിധി പറയണ, ഗൗതം അമ്മ എന്ന് വിളിക്ക് പാറുവിനെ എന്ന് പറയുമ്പോൾ ഗൗതം പാറുവിനെയും നിർമ്മലയെയും മാറി മാറി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിൻ്റെ മുഖത്ത് നോക്കി ഗൗതം അമ്മ എന്ന് വിളിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുന്ന ആ സമയത്ത് തന്നെ അവിടേക്ക് ഇതെല്ലാം കേട്ടും കൊണ്ട് ശിവാനി വരികയാണ്.
എന്നിട്ട് ശിവാനി കൈയടിച്ചുകൊണ്ട് വന്നിട്ട് പറയുകയാണ്, അത് ശരി, അപ്പോ ഗൗതം നിങ്ങളുടെ മകനല്ല അല്ലേ, അത് ശരി എന്ന് പറഞ്ഞ് ശിവാനി അങ്ങ് പറയുകയാണ് കേട്ടോ. അതോടുകൂടി എല്ലാവരും അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് എല്ലാവരും അങ്ങ് ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ശിവാനി എല്ലാ സത്യവും കേട്ടല്ലോ എന്നുള്ള ആ ഒരു വിഷമവും സങ്കടവും പേടിയും എല്ലാവരുടെയും മനസ്സിൽ വരികയാണ്. എന്നിട്ട് ശിവാനി പറയുകയാണ്, ഗൗതം നിർമ്മലയുടെ വയറ്റിൽ പിറന്നതാണല്ലേ, ഈ ഒരു സത്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത്, ഇനി നിങ്ങളെ എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് പ്രണവിനെ ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രണവിനെ വിളിക്കാൻ വേണ്ടി ശിവാനി പോകുമ്പോൾ നിധിയും പാറു അങ്ങ് തടയുകയാണ്. എന്താ ശിവാനി, ഇനി എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് നിധിയൊക്കെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് പാറു ശിവാനിയുടെ കാലിൽ അങ്ങ് വീണിട്ട് പറയുകയാണ്, നീ ഒരിക്കലും ഈ സത്യം ആരോടും പറയല്ലേ ശിവാനി, നീ ഒന്ന് മനസ്സിലാക്ക് എന്ന് പറയുമ്പോൾ, നിങ്ങൾ ഇത്രയും ദിവസം ഈ ദത്തെടുത്ത പുത്രനെയും വെച്ചിട്ടാണല്ലോ ഞങ്ങളുടെ മുന്നിൽ അഭിനയിച്ചത്. നിങ്ങളുടെ ഈ കള്ളക്കളി എല്ലാവരെയും ഞാൻ അറിയിക്കും, ഉറപ്പായും ഞാൻ പറഞ്ഞിരിക്കും എന്നും പറഞ്ഞ് ഹാളിലേക്ക് അവരെല്ലാം തള്ളി മാറ്റിയ ശേഷം ശിവാനി ഓടിപ്പോയിട്ട് എല്ലാവരെയും ഉറക്കെ വിളിക്കുകയാണ്.
പ്രണവിനോട്
പ്രണവ് വസുന്ധരാൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ ഈ ബഹളം കേട്ടിട്ട് താഴേക്ക് വസുന്ധരയും പ്രണവും ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും ശിവാനിയുടെ പുറകെ നിധിയും നിർമ്മലയും പാറുവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗൗതമാണെങ്കിലോ തളർന്നും കൊണ്ട് നിരാശയോട് കൂടിയിട്ടാണ് കേട്ടോ കരഞ്ഞുകൊണ്ട് ഹാളിലേക്ക് വരുന്നത്. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, എന്താണ് ശിവാനി, എന്തിനാണ് നീ ഇങ്ങനെ വിളിച്ച് അലറി വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്, ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു വലിയ രഹസ്യമാണ് ഇവിടെ മറച്ചു വെച്ചിട്ടുള്ളത്, ഈ നിൽക്കുന്ന ആളെക്കുറിച്ചാണ് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ, എന്താണ് ശിവാനി, എന്താന്ന് വെച്ചാൽ നീ പറ എന്ന് പറയുമ്പോൾ പ്രണവ് ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, ഈ നിൽക്കുന്ന വലിയ ബിസിനസ്മാൻ ഉണ്ടല്ലോ ഗൗതം, ബെസ്റ്റ് ബിസിനസ്മാൻ അവാർഡ് കിട്ടിയ ഗൗതം ഉണ്ടല്ലോ, അത് പാറുവിൻ്റെ വയറ്റിൽ പിറന്നതല്ല, ഈ വീട്ടിലെ ആരുമല്ല എന്ന് പറയുമ്പോൾ ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ പ്രണവ് നിൽക്കുന്നത്. എന്താ ശിവാനി, എന്താ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ എന്താ തമാശ പറയുകയാണോ എന്ന് ചോദി, തമാശയൊന്നുമല്ല, ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്. ഈ നിൽക്കുന്ന ഗൗതം ഈ വീട്ടിലെ പാറുവിനും പാർവതിക്കും ഗോപിനാഥിനും ജനിച്ചതല്ല. പാറു പറയണേ, ഇല്ല മോനെ, അവൾ വെറുതെ കള്ളം പറയുന്നതാണ്, എൻ്റെ മോനാണ് ഗൗതം, നിന്റെ ഏട്ടനാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇനി രഹസ്യം മറച്ചു വെക്കാനൊക്കെ നിൽക്കുന്നത് എന്ന് ശിവാനി ചോദിക്കാട്ടോ. എന്നിട്ട് ശിവാനി വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, എല്ലാ സത്യവും ഞാൻ കേട്ടതാണ്, നിങ്ങളുടെ മകനല്ല ഗൗതം എന്നുള്ളത്, ആ ഒരു സത്യം ഇനി മറച്ചു വെക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറയട്ടോ. എന്നിട്ട് ശിവാനി പറയണേ, ആൻറ്റി ഒരു രഹസ്യം കൂടി പറയാനുണ്ട്, ഈ നിൽക്കുന്ന ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മ ആരാണെന്നോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര ഞെട്ടലോട് കൂടി എന്ത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ, ഈ നിൽക്കുന്ന നിർമ്മലയാണ് ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മ എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര പെട്ടെന്നങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയാണ്, ഗൗതം ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും മകനല്ല എന്നുള്ള സത്യം എനിക്കറിയാം. പക്ഷെ ഈ നിൽക്കുന്ന നിർമ്മലയുടെ മകനാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഏട്ടത്തി ഏട്ടത്തി എന്താ ഇതൊക്കെ സത്യം തന്നെയാണോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, എന്താ ആൻറ്റി എന്താ പറഞ്ഞത്? അപ്പോൾ ഏട്ടൻ ഈ വീട്ടിലെ മകനല്ല എന്നുള്ള സത്യം ആദ്യമേ ആൻറ്റിക്ക് അറിയാമായിരുന്നോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധര പറയാം, ആ എനിക്കറിയാമായിരുന്നു, ഗൗതം ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും മകനല്ല. എന്നെയും യാമിനിയെയും പ്രസവിക്കുന്നതിൻ്റെ മുന്നേ ഏട്ടത്തിക്കും ഏട്ടനും കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് അവർ ആശ്രമത്തിൽ നിന്നും ദത്തെടുത്തു കൊണ്ടുവന്നതാണ് ഗൗതമിനെ. അപ്പോൾ പ്രണവ് പാറുവിനോട് ചോദിക്കുകയാണ്, അമ്മ ഞാൻ ഈ കേട്ടതെല്ലാം സത്യം തന്നെയാണോ? നിങ്ങളുടെ വയറ്റിൽ പറന്നതല്ലേ ഈ നിൽക്കുന്ന ഏട്ടൻ എന്ന് ചോദിക്കുമ്പോൾ പാറു പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്താണ് എന്താണ് മിണ്ടാതെ നിൽക്കുന്നത് എന്ന് പ്രണവ് ചോദിക്കുമ്പോൾ ശിവാനി പറയണേ, എങ്ങനെയാണ് മിണ്ടുക? 30 വർഷമായി മറച്ചു വെച്ച രഹസ്യമല്ലേ ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ, ഇനി എന്ത് പറയാനാവും എന്ന് ശിവാനി പറയട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മ ഈ രഹസ്യം ഞങ്ങളിൽ നിന്നും ഇത്രയും കാലം മറച്ചു വെച്ചത്? എന്തിനാണ് അമ്മ ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്ന് പ്രണവ് ചോദിക്കാട്ടോ. അപ്പോൾ ശിവാനി പറയണോ, ഒരു വേലക്കാരിയുടെ മകനെയാണല്ലോ ഇത്രയും നാളും എൻ്റെ പ്രണവ് ഏട്ടനെന്ന് വിളിച്ചു നടന്നത്, നാണക്കേടാവുന്നു എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, എനിക്കിതിൽ ആദ്യമേ സംശയമുണ്ടായിരുന്നു. ഏട്ടത്തി നിർമ്മല ഈ വീട്ടിൽ വന്ന് കയറിയ അന്ന് മുതൽ ഇവരെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാനുള്ള തിടുക്കം കാണിച്ചപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയിരുന്നു. എന്നിട്ട് ശിവാനി പാറുവിനോട് പറയണേ, അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മക്കളെ ഉള്ളൂ അല്ലേ, പ്രണവും യാമിനിയും മാത്രമുള്ളൂ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ പാറു പൊട്ടിത്തെറിച്ചുകൊണ്ട് ശിവാനിയോട് പറയണ, അല്ല എൻ്റെ മോനാണ് ഗൗതം, എൻ്റെ മൂത്ത മോൻ ഗൗതം തന്നെയാണ് എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പാറു ഗൗതമിൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയണ, ഗൗതം നീ എൻ്റെ മോനാണ്, എൻ്റെ മൂത്ത മോനാണെന്ന് പറയുമ്പോഴൊക്കെ ഗൗതം പൊട്ടിക്കരയുകയാണ്. പ്രണവ് പറയണ, അതെങ്ങനെ ശരിയാവും, ഞങ്ങളാണല്ലോ അമ്മയുടെ രണ്ട് യഥാർത്ഥ മക്കൾ, പിന്നെ എങ്ങനെയാണ് ദത്തുപുത്രനെ സ്വന്തം മകനായിട്ട് അംഗീകരിക്കുക എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, ദത്തുപുത്രനാണെങ്കിലും ഇത്രയും നാളും അവർ മകനായിട്ടല്ലേ വളർത്തിയത്, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശിവാനി പറയണേ, നീ എന്താ ഇവിടെ മരുമകളാവില്ല എന്ന് കരുതിയിട്ടാണോ? എങ്കിൽ നിനക്ക് തെറ്റി, നീ ഇനി ഇവിടത്തെ ആരുമല്ല, പ്രണവും യാമിനിയും മാത്രമാണ് ഇവിടുത്തെ മക്കൾ, അല്ലാതെ കണ്ടവരെയൊക്കെ മക്കളായിട്ട് അംഗീകരിക്കാനൊന്നും കഴിയില്ല. എന്ത് ശിവാനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ചെവി പൊട്ടിപ്പോകുന്നു, നീ ഇങ്ങനത്തെ വാക്കുകളൊന്നും ഒരിക്കലും പറയരുത്, ഗൗതം എൻ്റെ മൂത്ത മകനാണ് എന്ന് വീണ്ടും പാറു പൊട്ടിക്കരഞ്ഞോണ്ട് പറയുമ്പോൾ ശിവാനി പറയണ, അതൊരിക്കലും നടക്കില്ല, ഈ വീട്ടിലെ സ്വത്തുക്കൾക്കും കമ്പനിക്കും ഒക്കെ ഈ വേലക്കാരിയുടെ മകൻ ഓണറായി നിൽക്കുക, അതൊരിക്കലും കഴിയില്ല.
എൻ്റെ പ്രണവാണ് ഇനി ഈ വീട്ടിലെ എല്ലാ സ്വത്തുക്കൾക്കും അവകാശിയായിട്ടുള്ളത് എന്ന് ശിവാനി തറപ്പിച്ച് പറയുമ്പോഴൊക്കെ നിർമ്മലയും നിധിയുമൊക്കെ സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് അവർക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായതോടുകൂടി ശിവാനിയുടെ ഈ അഹങ്കാരം കേട്ടോണ്ട് നിൽക്കുകയാണ്. പ്രണവ് പറയണേ, ശിവാനി പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്, ഇവർ ഞങ്ങളുടെ വീട്ടിലെ ആരുമല്ല എന്ന് പറയുമ്പോൾ പാറു പറയണേ, എന്താ മോനെ പ്രണവ് നീ ഇങ്ങനെ പറയുന്നത്, നിന്റെ ഏട്ടനാണ് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, ഈ വീട്ടിൽ ഇനി ഇയാളുടെ ഈ വേലക്കാരിയുടെ മകന്റെ ഫോട്ടോ ഉണ്ടാവാൻ പാടില്ല, ഈ ബംഗ്ലാവിൽ എന്തിനാണ് വേലക്കാരിയുടെ ഫോട്ടോ വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഗൗതമിന്റെ ഫോട്ടോ എടുത്തു വരികയാണ് കേട്ടോ ശിവാനി. എന്നിട്ട് ഗൗതമിന്റെ ഫോട്ടോ നിലത്തേക്ക് വലിച്ചെറിയുകയാണ്. അതോടുകൂടി ഫോട്ടോ പൊട്ടിപ്പൊളിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്തൊക്കെ ഗൗതമും നിധിയും നിർമ്മലയും പാറുവൊക്കെ പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ട് കണ്ടോണ്ട് നിൽക്കുകയാണ്. ഇത്രയും വർഷം ഇവന് ചോറ് കൊടുത്ത് വളർത്തിയില്ലേ, അത് തന്നെ ധാരാളമാണ്, ഇനി മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ വേണ്ടി പറ എന്ന് ശിവാനി പറയുമ്പോൾ നിധി ചൂടായിട്ട് പറയുകയാണ്, എന്താടി നീ ഈ പറയുന്നത്, ഇത്രയും വർഷം ഇവരെ മോനായിട്ട് വളർത്തി വലുതാക്കിയിട്ട് ഇവിടുത്തെ മോനല്ലാതാവില്ലല്ലോ, നീ മര്യാദക്ക് സംസാരിച്ചോളണം. അമ്മ സ്വന്തം മകനായിട്ടാണ് ഗൗതമിനെ കാണുന്നത്, പിന്നെ നിനക്ക് എന്താടി പ്രശ്നം എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, നിർത്തടി, നീ എന്തിനാടി ഇതിലൊക്കെ തലയിടാൻ പോകുന്നത്, നിനക്ക് എന്ത് കാര്യമാണ് ഇവിടെ സംസാരിക്കാനുള്ള, എന്ത് അധികാരമാണ് ഉള്ളത്?
നീ
ഞാൻ ഇത്രയും കാലം ഗൗതമിനെ എൻ്റെ മകനായിട്ട് തന്നെയാണ് വളർത്തി വലുതാക്കിയതും എൻ്റെ മോനായിട്ട് തന്നെയാണ് ഇതുവരെയും ഞാൻ കണ്ടിട്ടുമുള്ളൂ. പക്ഷേ ഈ നിൽക്കുന്ന വേലക്കാരിയുടെ മകനാണെന്ന് അറിഞ്ഞതോടുകൂടി ഗൗതമും നീയും എനിക്കിപ്പോൾ ഒരുപോലെയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല. എൻ്റെ സ്വത്തുക്കളുടെ എല്ലാ അവകാശവും പ്രണവിന് മാത്രമായിരിക്കും എന്ന് പറയട്ടോ. അപ്പൊ ശിവാനി പറയണേ, നാണമില്ലേ ഇവിടെ നിൽക്കാൻ, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ഒരു വേലക്കാരിയുടെ മകനായിട്ട് ഇവിടെ ഞങ്ങളെല്ലാവരെയും ഇത്രയും നാളും ഭരിച്ചിരുന്നത്, ഇനി മുതൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ എന്ന് ശിവാനി പറയുമ്പോൾ പാറു പറയണേ, എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് പാറു തടയാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
ശിവാനി പറയണേ, എന്നിട്ടാണോ ഞങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിച്ചെന്ന ബിസിനസ് പോലും നീ തടയുകയും അതിനുവേണ്ടി നീ ഞങ്ങൾക്ക് പണം തരാമെന്നൊക്കെ പറഞ്ഞിരുന്നത്? ഞാൻ ഇത്രയും കാലം ഇവിടേക്ക് വന്നു കയറിയത് തന്നെ ഈ നിൽക്കുന്ന നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു സംഭവമാണ് ഇവിടെ നടന്നത്. ഇത്രയും ഈസി ആയിട്ട് നിങ്ങളെ ഇപ്പോൾ രണ്ടുപേരെയും എനിക്ക് പുറത്താക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ വലിയ സന്തോഷം. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഇത്രയും കാലം ഞാൻ നിങ്ങളെ ഏട്ടാ എന്നല്ലേ വിളിച്ചത്, ഈ നിൽക്കുന്ന വേലക്കാരിയുടെ മകനാണെങ്കിൽ എന്തിനാണ് ഞാൻ നിങ്ങളെ ഏട്ടാ എന്ന് വിളിച്ചത്? എന്ത് അധികാരത്തിലാണ് എന്നെയും എൻ്റെ ശിവാനിയെയും നീ അടിച്ചത്? ഇനി നിന്നെ അടിച്ചാൽ പോലും ആരും ചോദ്യം ചെയ്യാൻ പോലും ഇല്ല എന്ന് പറഞ്ഞ് ഗൗതമിന്റെ കോളറയിൽ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനെ പ്രണവ് അടിക്കാൻ വേണ്ടി കൈയോങ്ങുകയാണ്. അപ്പോഴത്തേക്കും പാറുവും നിധിയും അങ്ങ് വിളിക്കുകയാണ്, പ്രണവ് എന്നങ്ങ് പറഞ്ഞ് വിളിച്ച് തടയുകയാണ്. പ്രണവ് പാറുവിനോട് പറയണ, അമ്മ വെറുതെ തടയാനൊന്നും നിൽക്കണ്ട, ഈ വീട്ടിലെ ആരുമല്ലാത്ത ഇയാൾ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ഗൗതമിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ഗൗതമിനെ ചേർത്ത് പിടിക്കുകയാണ്. ഇല്ല, എന്റെ മോനാണ് ഗൗതം, ഞാൻ ഇവനെ ഒരിക്കലും പറഞ്ഞയക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ശിവാനി പ്രണവിനെ മാറ്റിയ ശേഷം പാറുവിനെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. മാറി നിൽക്ക്, ഇനി ഇവിടെ ഇയാൾ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഗൗതമിനെ അങ്ങ് തള്ളി മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിധി തടയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധിയെ ശിവാനി ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി നിധി നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയും തടയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വസുന്ധര നീ ആരാടി ഇതിലൊക്കെ ഇടപെടാന് എന്ന് പറഞ്ഞ് നിർമ്മലയും വസുന്ധര ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അതോടുകൂടി നിധിയും നിർമ്മലയും താഴേക്ക് വീഴുകയാണ്. അപ്പോഴൊക്കെ പ്രണവിനെ പാറു തടയുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴൊക്കെ ഗൗതം ഒന്നും മിണ്ടാതെ അവശയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും ചെയ്യാനാവാതെ കരഞ്ഞുകൊണ്ട് ഗൗതം നിൽക്കുന്ന സമയത്ത് പ്രണവ് പാറുവിനെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിനെ അങ്ങ് തള്ളി മാറ്റിയതോടുകൂടി പാറുവും നിലത്തേക്ക് അങ്ങ് വീഴുകയാണ്. അപ്പോൾ പാറു വീഴുന്നത് കണ്ടപ്പോൾ നിധിക്ക് സഹിക്കാൻ കഴിയാതെ നിധി ഓടിച്ചെന്ന് പാറുവിനെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ഗൗതമിന്റെ കോളറയിൽ പിടിച്ച് പ്രണവ് പുറത്തേക്ക് അങ്ങ് തള്ളുകയാണ് കേട്ടോ. പോ ഇവിടെ നിന്ന്, ഇനി നിങ്ങൾക്ക് ഈ വീട്ടിൽ ഒരു അവകാശവും അധികാരവുമില്ല എന്ന് പറഞ്ഞ് ഗൗതമിനെ പുറത്തേക്ക് അങ്ങ് തള്ളി വിടുകയാണ്. അതോടുകൂടി പാറു ഞെട്ടി അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇല്ല, എന്റെ ഗൗതമാണ്, എന്റെ മോനാണ്, അവനെ ഒരിക്കലും പറഞ്ഞു വിടരുത് എന്ന് പറഞ്ഞ് ഗൗതമിനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ട് പാറു പൊട്ടിത്തെറിച്ചുകൊണ്ട് നീക്കുകയാണ്. അപ്പോൾ പാറു ഇതെല്ലാം തന്നെ സ്വപ്നം കണ്ടതായിരിക്കും കേട്ടോ. എന്നിട്ട് പാറു കണ്ണ് തുറന്നു നോക്കുന്ന സമയത്ത് ഞാൻ ഇതെല്ലാം സ്വപ്നം കണ്ടതാണോ? ഇല്ല, ഇത് ഒരിക്കലും നടക്കാൻ പാടില്ല. ആ നിർമ്മല ഇവിടെ ഉണ്ടായാൽ ഈ മറച്ചു വെച്ച എല്ലാ രഹസ്യവും എല്ലാവരും അറിയും. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. എന്റെ ഗൗതം ഇല്ലാതായി കഴിഞ്ഞാൽ ഈ വീട് തന്നെ ഇല്ലാതായി മാറും. ഈ വീട് ഛിന്ന ഭിന്നമായി മാറും. ഒരിക്കലും അത് സംഭവിക്കാൻ പാടില്ല. നിർമ്മല ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അതിനൊരു തീരുമാനം എടുത്തേ മതിയാവൂ. നിർമ്മലയെ ഞാൻ ഇനി ഈ വീട്ടിൽ നിർത്തില്ല എന്ന് തന്നെ പാറു തീരുമാനിക്കുകയാണ്.